നമ്മളിന്നൊരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഡോക്ടർ റാഷേലിൻ്റെ ഒരു ക്രീമിനെ കുറിച്ച് ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലൊരുപാട് പേര് അതിൻ്റെ ലിങ്ക് ഷെയർ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ പ്രോഡക്റ്റ് സ്വന്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഒരു പ്രോഡക്റ്റ് നമ്മൾ വൈറ്റമിൻ സിയുടെ നൈറ്റ് ക്രീമാണ്. ഇതിൽ ബ്രൈറ്റനിങ് ആണ്, ആൻറ്റി ഏജിങ് ആണ്. ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതും ഏറ്റവും റിസൾട്ട് തന്നതുമായിട്ടുള്ള ഒരു ക്രീമാണിത്. ഈ ഒരു ക്രീം നമുക്ക് ആമസോൺ വഴി സ്വന്തമാക്കാൻ പറ്റും. അതും വലിയ റേറ്റൊന്നും ഇല്ലാത്തൊരു ക്രീമാണ്. ഞാനിപ്പോൾ ഈ ഒരു ക്രീമിൻ്റെ സ്ഥിരം ആളായിട്ട് മാറിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒന്ന് തീരാനാവുമ്പോൾ തന്നെ വീണ്ടും ഓർഡർ ചെയ്യാണ്. വീട്ടമ്മമാർ ശരിക്കും അവരുടെ തിരക്കുകൾ, വീട്ടിലെ ജോലികൾ, മക്കളെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കുറച്ച് ബാക്കിലേക്ക് തന്നെയായിരിക്കും. അങ്ങനെ തിരക്കുള്ള വീട്ടമ്മമാർക്ക് പ്രത്യേകിച്ച് പറ്റിയൊരു ക്രീമാണിത്. കാരണം നമ്മൾ നൈറ്റിൽ ഉറങ്ങുന്ന സമയത്ത് ഈ ഒരു ക്രീം പുരട്ടിയിട്ട് നമുക്ക് ഉറങ്ങാം. അതുപോലെ രാവിലെ നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കിച്ചണിൽ പോണ സമയത്തും ഒന്ന് പുരട്ടിയിട്ടാൽ നമുക്ക് രണ്ട് നേരം ഇത് പുരട്ടി നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ക്രീമാണ്. നമ്മൾ മറ്റുള്ള ക്രീമുകളെ പോലെ ആരും പറഞ്ഞിട്ട് ഇതിൻ്റെ റിവ്യൂ ഇടുന്നതല്ല കേട്ടോ. നമ്മൾ ഉപയോഗിച്ച് മെച്ചം കണ്ടപ്പോൾ മറ്റുള്ളവർക്കും കൂടെ അതൊരു ഉപകാരമാവട്ടെ എന്ന് വെച്ചിട്ട് ഇടുകയാണ്. പിന്നെ ഇതിൻ്റെ സ്മെല്ലുണ്ടല്ലോ, അപാര സ്മെല്ലാണ് കേട്ടോ. ഭയങ്കര ക്യൂട്ടായൊരു സ്മെല്ലാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ക്രീം സ്വന്തമാക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കൊടുക്കുന്നുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വാങ്ങേണ്ട ആളുകൾ ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് ആമസോൺ വഴി നിങ്ങൾക്ക് ആ പ്രോഡക്റ്റ് സ്വന്തമാക്കാൻ പറ്റും. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എൻ്റെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ബട്ടണും കൂടെ അമർത്തി ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസുമായി വരുന്നതുവരെ എല്ലാ മുത്തുമണീസിനും നന്ദി, നമസ്കാരം.